നമ്മൾ ഏതെങ്കിലുമൊക്കെ കള്ളുകച്ചവടക്കാരോ സമൂഹത്തിൽ നിലയും വിലയും നിലവാരവും ഇല്ലാത്ത ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയുന്ന പ്രകോപനപരമായ വാക്കുകൾ കേട്ടിട്ട് ആശങ്കപ്പെടുകയോ വ്രണപ്പെടുകയോ വേണ്ട. അവരത് പറഞ്ഞവർ പൊയ്ക്കോട്ടെ. പിന്നെ നമുക്ക് ഈ സമൂഹത്തിൽ ചെയ്യാനുള്ള ദൗത്യമുണ്ട്. നിങ്ങൾ കേൾക്കൂല ഞാൻ പറയുന്നു, നിങ്ങൾക്ക് മക്കളില്ലേ? ആ മക്കളെ നന്നായിട്ട് പഠിപ്പിക്കുക. ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താൻ വേണ്ടി ലക്ഷ്യബോധമുള്ളവരാക്കി വളർത്തുക. അവരെ ധാർമ്മികവും ഭൗതികവുമായി വിദ്യാഭ്യാസം കൊടുക്കുക. നിരന്തരമായി അധ്വാനിക്കാൻ പറയുക. അതോടൊപ്പം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയാൽ സ്തുത്യർഹമായ സ്ഥാനങ്ങളിലെത്തി നല്ല ശമ്പളം മേടിക്കുന്ന ആളുകളാകുമ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള അധസ്ഥിതരായ ആളുകളുണ്ടല്ലോ, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ തന്നെ, ഇവരെയൊക്കെ സഹായിക്കാൻ പറയുക. സമൂഹത്തിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മനുഷ്യനായി ഈ ബഹുസ്വര സമൂഹത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നവരായി വളർന്നു വരാൻ അവർക്ക് നമ്മൾ പ്രേരകമാകുക. പിന്നെ അവരോട് പറയുക, നല്ല ശമ്പളവും വരുമാനമൊക്കെ ആയി കഴിയുമ്പോൾ റോഡ് സൈഡിൽ തന്നെ അത്യാവശ്യം നല്ല നിലവാരമുള്ളൊരു വീട് മേടിക്കുക. പിന്നെ ഏറ്റവും കുറഞ്ഞത് അഞ്ച് കൺമണിയെങ്കിലും അഞ്ച് കൺമണിയെങ്കിലും ഉൽപ്പാദിപ്പിക്കാൻ പറയുക. ഈ സമൂഹത്തിന് ഗുണപ്പെടുന്ന രൂപത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരിക. നമുക്കിതൊക്കെ ചെയ്യാനുള്ളൂ. ഇതെന്തിനാ പറഞ്ഞെന്നറിയാവോ? ഈ ആക്ഷേപവും പരിഹാസവും ഇന്നോ നാളെ അവസാനിക്കുന്നതല്ല. ഇതൊരു കൊതിക്കെറുവാണ്, ഇത് തീരത്തില്ല. എന്ന് വെച്ചാലേ, പണ്ട് സാമൂതിരി രാജാവിൻ്റെ മുമ്പിലേക്ക് വാസ്കോഡ ഗാമ ചെന്നിട്ട് പറഞ്ഞ് പ്രധാനപ്പെട്ട വിഷയം മുസ്ലിമീങ്ങൾ ഇവിടുന്ന് ഒഴിവാക്കണമെന്നുള്ളതാണ്. അദ്ദേഹം ഒഴിവാക്കാതിരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഈ രണ്ട് കൂട്ടരും വൈദേശികരാണെങ്കിൽ പോലും മറ്റേ ടീമിന് നല്ല നിലവാരവും സംസ്കാരവും മാന്യതയും നീതിയൊക്കെ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ആ നീതി മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക. ഇവിടെ എല്ലാ സമൂഹങ്ങളും നമ്മൾ ഉൾക്കൊള്ളുകയും നമ്മൾ അംഗീകരിക്കുകയും ചെയ്യും. ഇവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊന്നും നമുക്ക് എതിരല്ല. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോഴും നമ്മുടെ കണ്ണിൽ ചിലരെ കാണാൻ പറ്റും. എന്നറിയോ, പറമ്പിൻ്റെ ഒരറ്റത്തും തേങ്ങ ഇട്ട് മറ്റേ അറ്റത്തേക്ക് എത്തുമ്പോഴും ഈ അറ്റത്ത് തേങ്ങ പിടിക്കുന്ന തരത്തിൽ പ്രവിശാലമായ സമൃദ്ധമായ സമ്പത്തുള്ള ആളുകളുണ്ട്. പക്ഷേ നല്ല ആഹാരം കഴിക്കുകയോ നല്ല ജീവിത നിലവാരത്തിൽ പോവുകയോ മറ്റുള്ളവരെ സഹായിക്കാനോ ഇവരാരും മുതിരത്തില്ല. ഉണക്കക്കപ്പയും ഉണക്കമീനും കഴിച്ചുകൊണ്ട് ഇങ്ങനെ അതോ വായും വിട്ടുകൊണ്ട് ഇങ്ങനെ നടക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മക്കളും നമ്മളൊക്കെ നല്ല ഇസ്സത്തുള്ളവരായി സമൂഹത്തിൽ ജീവിക്കണം, എല്ലാവർക്കും ഗുണപ്പെടുന്നവരായി. അപ്പൊ അങ്ങനെ ചെയ്യല്ലേ? അപ്പൊ ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞല്ലേ, എന്റെ ശുക്കൂറ നീ ചിരിക്കട്ടെ. ശുക്കൂറെ ചിരിക്കടാ.